ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഫിഷ് ടാങ്കിൽ, അത് നമ്മൾ ഗപ്പിയുടെ ടാങ്ക് ഉദാഹരണ സഹിതം പറയുകയാണ്. ഇപ്പോൾ ഗപ്പി ടാങ്കിൽ വെള്ളം നമ്മൾ സാധാരണയായിട്ട് ഒരു 60%, 40%, 50% ഒക്കെയാണ് നമ്മൾ മൊത്തം വെള്ളമായിട്ട് മാറ്റുക. അപ്പോൾ അങ്ങനെ മാറ്റുന്നതിന് പകരം നമ്മൾ മൊത്തമായിട്ട് ആ വെള്ളം, ഫിഷ് ടാങ്കിലെ വെള്ളം മൊത്തമായിട്ട് മാറ്റി പിന്നീട് ആ മത്സ്യത്തെ ആ വേറെ പുതിയ ഫ്രഷ് വാട്ടറിലേക്ക് നിറയ്ക്കുമ്പോൾ എന്തായിരിക്കും ആ മത്സ്യത്തിൻ്റെ ഇതിൽ എന്താണ് സംഭവിക്കുക? മത്സ്യം ഡെഡായി പോവുക, മത്സ്യം റിക്കവർ ചെയ്ത് പോവുക, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാവുക, അതൊക്കെയാണ് നമ്മളൊന്ന് മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ വെള്ളം പെട്ടെന്ന് ഫ്രഷ് വാട്ടർ മാറ്റിയാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഉദാഹരണ സഹിതം നമ്മൾ നോക്കാൻ പോകുന്നത് ഇതാ ഈ ഒരു ടാങ്കിലെ നമ്മളെ ജർമ്മൻ റെഡിൻ്റെ ഗപ്പി ഇതിലിപ്പോൾ ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്, ഗ്രീൻ വാട്ടറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വെള്ളം അല്ല എടുക്കുന്നത്, ഇതിൽ ഇത് രണ്ടോ മൂന്നോ ഗപ്പികൾ നമ്മളെടുത്ത് ഫ്രഷ് വാട്ടർ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഗ്രീൻ വാട്ടർ എടുക്കാതെ ഞാൻ വേറെ വെള്ളം ആദ്യം എടുത്തിട്ടാണ് ഇതിലുള്ള ഗപ്പികളെ നമ്മൾ രണ്ട് ഗപ്പികളെ നമ്മൾ ഇതിലേക്ക് കളക്ട് ചെയ്യുന്നത്. സാധാരണയായിട്ട് ഞാൻ എടുക്കുന്നത് കുഴൽക്കിണറത്തെ വെള്ളമാണ്. ഇപ്പോൾ ഈ വെള്ളം എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച പിടിച്ച് വെച്ച ഡയറക്റ്റ് വെയിലും മഴയൊക്കെ കൊള്ളുന്ന സ്ഥലത്താണ് ഇത് വെച്ചിട്ടുള്ളത്. വെള്ളം കഴിയാനായി അത് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഇത് ഏകദേശം ഒരു ആഴ്ച പഴക്കമുള്ള വെള്ളമാണ്. അപ്പോൾ ആ വെള്ളമാണ് നമ്മൾ ആദ്യം ഇതിലേക്ക് എടുക്കുന്നത്. എന്നിട്ടാണ് ഇതിലേക്ക് നമ്മൾ ആ ഗപ്പികളെ നമ്മൾ കളക്ട് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ ഗപ്പികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഇത് മാറ്റുകയാണ്. കുഞ്ഞുങ്ങളെ വെക്കുന്നില്ല, കുഞ്ഞുങ്ങളിൽ പെട്ടു, കുഞ്ഞുങ്ങൾ കുറേ ഉണ്ടായില്ല. അതാണ് ഓരോ പൊടിക്കുഞ്ഞുങ്ങൾ നമ്മളതിൽ നിന്ന് മാറ്റിയിട്ട് ബാക്കിയുള്ള ഗപ്പികളെ വെക്കുക. അപ്പോൾ ഇതാണ് ആ ഒരു ഗപ്പികൾ നമ്മൾ കളക്ട് ചെയ്തത്. ഈ ഒരു ഫ്രഷ് വാട്ടർ ആണ്. നമ്മൾ പഴയ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ടില്ല, ആഡ് ചെയ്യാതെയാണ് ഡയറക്റ്റ് ആ ഒരു വെള്ളത്തിൽ ടെമ്പറേച്ചറൊക്കെ വേരിയേഷൻ ഉണ്ടായിരിക്കും. ഇപ്പോൾ നല്ല ചൂടാണ്, കുറച്ച് ചൂടുണ്ട് വെള്ളം, മറ്റേ വെള്ളം കുറച്ച് തണുപ്പുമാണ്. അപ്പോൾ ആ ഗപ്പികളെ നമ്മൾ ഇതിലേക്ക് ഇട്ടു. ഇനി ആ ഒരു വെള്ളം തന്നെ നമ്മൾ കുറച്ചുകൂടെ ആക്കി വെച്ചിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള വെള്ളം ഇവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ ഫ്രഷ് വാട്ടർ നിറച്ചതാണ്, അതായത് കുഴൽക്കിണർ ഡയറക്റ്റ് ഇപ്പോൾ പിടിച്ച് വെച്ചതാണ്, ഒരാഴ്ച പഴക്കമുള്ളതല്ല. ഈ ഒരു വെള്ളത്തിൻ്റെ വേരിയേഷൻ കണ്ടില്ല, അതിൻ്റെ ഒരു കളർ വ്യത്യാസം കാണാം, ചെറിയൊരു ഗ്രീനിഷ് കളർ. ഇത് ഏകദേശം ഒരാഴ്ച ഒന്നര ആഴ്ച പഴക്കമുള്ള വെള്ളമാണ് ഇപ്പോൾ എടുക്കുന്നത്. ആ വെള്ളം തന്നെയാണ് ഇത്. ഈ വെള്ളമല്ല ഈ വെള്ളം, രണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു ബക്കറ്റിലെ വെള്ളം ഈ ഒരു കപ്പിലെ വെള്ളം സെയിമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ബക്കറ്റിലെ വെള്ളമാണ് ഈ ഒരു ബേസിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് നോക്കി നോക്കാം. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ആ വെള്ളം വാട്ടർ ടെമ്പറേച്ചർ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല, കാരണം രണ്ടും സെയിം ടെമ്പറേച്ചർ വെള്ളമാണ്. അപ്പോൾ ആ മത്സ്യങ്ങൾ അതിലേക്ക് റിലീസ് ചെയ്യുകയാണ്.
അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നോക്കാം. മണിക്കൂറിൻ്റെ അടുത്ത് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ മത്സ്യങ്ങൾക്ക് ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും കാണാനില്ല എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ അത്യാവശ്യം ഇമ്മ്യൂണിറ്റി പവറുള്ള ബ്ലാക്ക് ആയിട്ടുള്ള നമ്മുടെ പഴയ മോഡൽ ജർമ്മൻ റെഡ് എന്ന് പറഞ്ഞ ഗപ്പിയാണിത്. ഇതങ്ങനെ അസുഖങ്ങളൊന്നും വരാത്ത ഗപ്പികളാണ്. അതിനെയാണ് നമ്മളിപ്പോൾ പരീക്ഷണത്തിനായിട്ട് എടുത്തിട്ടുള്ളത്. ഏകദേശം 2-3 മാസം പ്രായമായതും 2 മാസം പ്രായമായതും കുഞ്ഞുങ്ങളതിലിപ്പോൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഗപ്പികൾ നല്ല ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്. നമ്മൾ ആ ടാങ്കിൽ കണ്ട ആ ഒരു ആക്റ്റീവ്നെസ് ഇല്ല. അത് കാരണം പ്രത്യേകിച്ച് വേറെ ടാങ്കിലേക്കാണ് അവരെ വേഗം കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ മത്സ്യങ്ങൾ കുഴപ്പങ്ങളൊന്നുമില്ല, വെള്ളം അധികം ചൂടില്ല. അതുകൊണ്ടാണ് ആ ഒരു ഗപ്പികൾക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. വേറെ ചിലപ്പോൾ ചില പല നമ്മൾ അൽബിനോ പോലുള്ള റെഡ് I ആയിട്ടുള്ള ഗപ്പികൾ നമ്മൾ ഇതേ ഒരു മെത്തേഡിലൂടെ വാട്ടർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് ചിലപ്പോൾ അത് ചിലപ്പോൾ മണിക്കൂർ കൊണ്ട് ഡെഡായി പോകും. അത് ചില കേസിലാണ് കേട്ടോ. ചില കേസിൽ ചിലപ്പോൾ ഗപ്പികൾ ചിലപ്പോൾ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ട് വേഗം ഡെഡായി പോകും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു മണിക്കൂർ നേരം നോക്കിയിട്ടും ഈ ഒരു ഗപ്പികൾക്ക് യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും കാണാനില്ല. ഓക്കെ, ഇനി നമ്മൾ അടുത്ത പരീക്ഷണത്തിനായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ, ഇപ്പോൾ ഏതാനും മണിക്കൂർ മുന്നേ പിടിച്ചു വെച്ച ആ ഒരു വെള്ളമാണ് നമ്മൾ ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളം മൊത്തം ഒഴിവാക്കിയിട്ട് ഈ മഗ്ഗിൽ നമ്മൾ ഈ ഫ്രഷ് വാട്ടർ നിറച്ചിട്ട് ഈ ഗപ്പികളിലേക്ക് മാറ്റിയിട്ട് ഈ വെള്ളം നമ്മളിലേക്ക് നിറയ്ക്കുകയാണ്. അതിന് ഫ്രഷ് വാട്ടർ നിറച്ചു. മണിക്കൂറോളം പഴക്കമുള്ള ആ ഒരു കുഴക്കണത്തെ വെള്ളമാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഗപ്പികളെ കളക്ട് ചെയ്യുകയാണ്. ഇനി ഈ വെള്ളം നമ്മൾ ഒഴിവാക്കിയിട്ട് ഫ്രഷ് വാട്ടർ നിറയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഡ്രം ഈ ഇതിലത്തെ ആ പഴയ വാട്ടർ നമ്മൾ ഒഴിവാക്കി ഇനി ഈ ഒരു ഫ്രഷ് വാട്ടർ നിറയ്ക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇതാ ഫ്രഷ് വാട്ടറിലേക്ക് നമ്മൾ ഗപ്പികൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നേരത്തെ വെയിറ്റ് ചെയ്ത ആ ഒരു മണിക്കൂർ നേരം കൂടിയാണ് വീണ്ടും നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. നോക്കി നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ നേരം കഴിഞ്ഞു. അപ്പോൾ അവരെ ഏകദേശം ഒരു മണിക്കൂർ നേരം കഴിഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ഈ മത്സ്യങ്ങൾ നേരത്തെ കണ്ടത് മത്സ്യങ്ങൾ മുകളിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ മത്സ്യങ്ങൾ നേരെ താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ ആ ഒരു മാറ്റം കൊണ്ടാണ് അവർ അങ്ങനെ ഇപ്പോൾ ചെയ്യുന്നത്. താഴെയാണ്, ഒരു മണിക്കൂർ നേരം വെയിറ്റ് ചെയ്തിട്ടും താഴെ ആയിട്ടാണ് അവരധികം നിൽക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ ഫ്രഷ് വാട്ടർ നിറയ്ക്കുമ്പോൾ അതിനുള്ള ആ ഒരു ബുദ്ധിമുട്ടാണ് ആ ഒരു ഗപ്പികളിൽ നമ്മളിപ്പോൾ കണ്ടത്. നേരത്തെ കണ്ടത് നമ്മൾ നേരെ വെള്ളത്തിൻ്റെ മുകളിൽ നിൽക്കുന്നത്, ഇതിപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നിന്ന് മേലേക്ക് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒന്നാമത് സ്ട്രെസ്സിൻ്റെ ആ ഒരു കാര്യം കൊണ്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ മേലേക്ക് ഇതാ ഇപ്പോൾ ഗപ്പികളൊക്കെ മേലേക്ക് വരുന്നുണ്ട്. ആ ഫീമെയിൽ ഗപ്പിയും ഒരു 2 ഫീമെയിൽ ഗപ്പി മാത്രമേ മേലേക്ക് വരാത്തതുള്ളൂ.
അപ്പോൾ ഈ ഒരു ഗപ്പികൾ നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഗപ്പികളുകൊണ്ടായിരിക്കാം ഈ നമ്മളിപ്പോൾ ഈ 2 തവണ വാട്ടർ ചേഞ്ച് പെട്ടെന്ന് മാറ്റിയിട്ട് അപ്പോൾ എല്ലാം മേലേക്ക് വന്നു. മാറ്റിയിട്ട് യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ലാത്തത്. പക്ഷേ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഉഷാർ ഇപ്പോൾ ഈ ഒരു ഗപ്പികൾക്കില്ല. കുറച്ച് സൈലൻ്റായിട്ടാണ് ഈ ഗപ്പികൾ ഇപ്പോൾ മൂവ്മെൻ്റായിട്ട് നടത്തുന്നത്. അപ്പോൾ ഈ വെള്ളം കുറച്ച് കൂളിംഗ്, കുളർക്കണത്തെ വെള്ളം ഡയറക്റ്റ് പിടിക്കുമ്പോൾ കുറച്ച് കൂളിംഗ് ഉള്ള വെള്ളമാണ്. അപ്പോൾ നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഗപ്പികൾ താഴേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വെള്ളം മാറ്റിയിട്ട് അപ്പോൾ ആ ഒരു ഗപ്പികൾക്ക് കുഴപ്പങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല. അത് ചിലപ്പോൾ ഇപ്പോഴല്ല അറിയുക, ചിലപ്പോൾ നാളെ ആയിരിക്കും, ചിലപ്പോൾ മറ്റന്നാളൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഗപ്പികൾ ഡെഡായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത ഒരു മെത്തേഡാണ് നമ്മളിപ്പോൾ ഈ ലാസ്റ്റ് ചെയ്ത ഈ ഒരു മെത്തേഡ്. അപ്പോൾ എല്ലാ കുഴൽക്കിണത്തെ വെള്ളം ഇങ്ങനെ ആയിക്കോളും. ചില കുഴൽക്കിണത്തെ വെള്ളം അയൺ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് ഗപ്പികൾ ഡെഡായി പോകും. ഇവിടെയുള്ള കുഴൽക്കിണത്തെ വെള്ളം അയൺ കണ്ടൻറ്റ് കുറച്ച് വളരെ കുറവാണ്. നമ്മൾ ഡയറക്റ്റ് കുടിച്ചാലും വെള്ളത്തിന് യാതൊരു കുഴപ്പമില്ല. ഈ ഒരു ഡയറക്റ്റ് വെള്ളം നമ്മൾ പൈപ്പിലെ വെള്ളമാണെങ്കിലും ബ്ലീച്ചിങ് പൗഡറുള്ള വെള്ളമാണെങ്കിലും ഒട്ടും ചെയ്യാൻ പറ്റാത്തൊരു മെത്തേഡാണ് നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗപ്പികളുടെ ശരീരത്തിലെ ആ ബ്ലീച്ചിങ് പൗഡറിൻ്റെ അംശം പിടിച്ച് ചൊറി പിടിച്ച് അവർ വേഗം ഡെഡായി പോകും. അപ്പോൾ പൈപ്പിലെ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ എന്തായാലും ബ്ലീച്ചിങ് പൗഡർ റിമൂവർ ഉപയോഗിച്ച വെള്ളമായിരിക്കണം, ഇല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച പിടിച്ച വെള്ളമായിരിക്കണം. ഡയറക്റ്റ് ഒരിക്കലും ഉപയോഗിക്കരുത്. അപ്പോൾ ഈ കുഴൽക്കിണത്തെ വെള്ളം ഇവിടുത്തെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ മത്സ്യങ്ങൾക്ക് യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത്. അവരിപ്പോൾ നല്ല ആക്റ്റീവാണ്, ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ഇവിടെ ഞാൻ ഡയറക്റ്റ് ചില മത്സ്യങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതുവരെയും കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. നല്ല മുൻകരുതൽ നിലയിലാണ് നമ്മൾ ഈ ഒരു വാട്ടർ നമ്മൾ ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ പിടിച്ച് വെച്ചിട്ട് നമ്മൾ മത്സ്യങ്ങൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് മത്സ്യങ്ങൾക്ക് യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ മിക്കവാറും ഞാൻ വാട്ടർ ചേഞ്ച് ചെയ്യുന്നത് വൈകുന്നേരമല്ല, രാവിലെയാണ് വാട്ടർ ചേഞ്ച് ചെയ്യുന്നത്. വൈകുന്നേരമാണ് ഇപ്പോഴത്തെ ഈ സമയത്ത് വൈകുന്നേരം വാട്ടർ ചേഞ്ച് ചെയ്താൽ ആ വെള്ളം നല്ല ചൂടായിരിക്കും. ഇപ്പോൾ ഇത് വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ പിടിച്ച് വെച്ച രാവിലത്തെ വെള്ളമാണ്, ആ ഒരു കുഴപ്പമൊന്നും വീട്ടെടുക്കുന്നതിന് രാവിലെയാണ്. അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഉച്ചയ്ക്ക് ശേഷം വാട്ടർ ചേഞ്ച് ഒരിക്കലും ഈ വേനൽക്കാലത്ത് ചെയ്യരുത്. പ്രത്യേകിച്ച് വെള്ളം നല്ല ചൂടായിരിക്കും. അപ്പോൾ ഗപ്പികൾക്ക് വെള്ളം ചേഞ്ച് ചെയ്യുമ്പോൾ ഗപ്പികൾക്ക് വേഗം ഡെഡായി പോകും. ടെമ്പറേച്ചർ വേരിയേഷൻ വന്നിട്ട് നമ്മൾ ആദ്യം നിലവിലുള്ള വെള്ളമായിരിക്കില്ല നമ്മൾ ഫ്രഷ് വാട്ടർ നിറയ്ക്കുമ്പോൾ വെള്ളം ഹീറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ വളരെ പെട്ടെന്ന് ഇവരുടെ ബോഡി, സാധാരണ നമ്മൾ ഗപ്പിയുടെ ബോഡിയൊക്കെ വളരെ സോഫ്റ്റ്നെസ്സിനായിരിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് ഡെഡായി പോകും. അപ്പോൾ ഈ സമയത്ത് ഉച്ച നേരത്തൊന്നും വൈകുന്നേരം നേരത്ത് വെള്ളം മാറ്റാതെ ശ്രമിക്കുക. രാവിലെ പരമാവധി ഗപ്പികളെ വാട്ടർ രാവിലെ തന്നെ മാറ്റുക. അപ്പോൾ വെള്ളത്തിന് ടെമ്പറേച്ചർ ഏകദേശം ടാങ്കത്തെയും നമ്മൾ പിടിച്ച് വെച്ച ടാങ്കത്തെയും വെള്ളം ടെമ്പറേച്ചർ ഏകദേശം സെയിം തന്നെ ആയിരിക്കും, യാതൊരു മാറ്റവും ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ ടാങ്കിലത്തെ വെള്ളം നമ്മൾ ചിലപ്പോൾ ഗ്രീൻ നെറ്റൊക്കെ വെച്ച് ചിലപ്പോൾ സേഫാക്കി വെച്ചിട്ടുണ്ടായിരിക്കും, വെള്ളം കുറച്ച് കൂളിംഗ് ഉണ്ടായിരിക്കും. നമ്മൾ പിടിച്ച് വെച്ച വെള്ളമൊക്കെ ആണെങ്കിൽ ഈ സൂര്യപ്രകാശം തട്ടിയിട്ട് നല്ല ഹീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ വെള്ളം ഒരിക്കലും ഉച്ച നേരത്ത് മാറ്റി ഉപയോഗിക്കരുത്. രാവിലെ തന്നെ ആ വെള്ളം നമ്മൾ മാറ്റാൻ ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ പിടിച്ച് വെച്ച ഒരാഴ്ച പിടിച്ച് വെച്ച വെള്ളമാണെങ്കിൽ ഇതിലൊരുപാട് സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് വിറ്റാമിൻസും കാര്യങ്ങളൊക്കെ അതിലുണ്ടാകും. ഗ്രീൻ വാട്ടറിൻ്റെ ആൽഗ കണ്ടൻറ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഒരുപാട് സൂക്ഷ്മാണുക്കളുണ്ടായി മത്സ്യങ്ങൾക്ക് നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത കുറേ സൂക്ഷ്മാണുക്കൾ ജീവികൾ അതിലുണ്ടായിരിക്കും. അതൊക്കെ ഈ ഗപ്പികൾക്ക് കഴിക്കാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ ഈ ഫ്രഷ് വാട്ടർ, ഇത് കുഴൽക്കിണറത്തെ വെള്ളം ഫ്രഷ് വാട്ടർ നിറയ്ക്കുകയാണെങ്കിൽ അത് ഒന്നും ഉണ്ടാവില്ല. ഒരു സൂര്യപ്രകാശം തട്ടാത്ത വെള്ളം ഡയറക്റ്റ് കിട്ടുന്ന പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല. സൂര്യപ്രകാശം എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിലേക്ക് അയച്ച സൂര്യപ്രകാശം ഒരുപാട് വൈറ്റമിൻസൊക്കെ നമ്മളെ വെള്ളത്തിലേക്ക് കയറാനുണ്ട്, ഒരുപാട് ധാതു ലവണങ്ങളൊക്കെ വരാനുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ ഈ ഒരു വെള്ളത്തിലുണ്ടായിരിക്കില്ല. ഫുള്ള് പ്ലെയിൻ വാട്ടർ ആയിരിക്കും, ഒരു സംഭവങ്ങളും ഉണ്ടാവില്ല. ഒരു ജീവജാലങ്ങളും അതിൽ ചിലപ്പോൾ സൂക്ഷ്മാണുക്കളും കുറവായിരിക്കും. ക്ലീൻ വാട്ടറിൻ്റെ ആൽഗ കണ്ടൻറ്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല അതിൽ. നിങ്ങൾക്ക് നമ്മൾ സാധാരണയായിട്ട് 3 വാട്ടറാണ് എല്ലാവരുടെ കയ്യിലുണ്ടായിരിക്കുക. ചിലർക്ക് വാട്ടർ പൈപ്പ് വെള്ളമായിരിക്കും, ബ്ലീച്ചിങ് പൗഡർ കലർന്ന വെള്ളമായിരിക്കും, കിണർ വെള്ളമായിരിക്കും, കുഴൽക്കിണറത്തെ വെള്ളമായിരിക്കും മിക്കവാറും ഈ 3 വാട്ടർ. അപ്പോൾ കിണറത്തെ വെള്ളമാണെങ്കിൽ ഈ പ്രോബ്ലമൊന്നും അതിലുണ്ടായിരിക്കില്ല. നമുക്ക് ഡയറക്റ്റ് പിടിച്ച് വെച്ചാൽ നമ്മൾ ഈ ചേഞ്ചിങ് ഒന്നും അതിന് ബാധിക്കില്ല. നേരെ മറിച്ച് ഈ കുഴൽക്കിണറത്തെ വെള്ളം, പൈപ്പിലെ വെള്ളം, അതൊന്നും നമുക്ക് ഡയറക്റ്റ് എല്ലായ്പ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പൈപ്പ് വെള്ളമാണെങ്കിൽ തീരെ 100-101% വെള്ളം ഡയറക്റ്റ് നമുക്ക് ഗപ്പി ടാങ്കിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല വാട്ടർ ചേഞ്ച് ചെയ്യാൻ. അത് നമ്മൾ ഏകദേശം ഒരു നല്ല വലിയൊരു ബേസിനിൽ നിറച്ച് വെച്ച് വെയിലും മഴയൊക്കെ കൊള്ളുന്ന ആ രീതിയിൽ വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡറിൻ്റെ റിമൂവ് ചെയ്യുന്ന ഒരു ലിക്വിഡ് ഉണ്ടായിരിക്കും, അത് മേടിച്ച് ആ വെള്ളം ആ വെള്ളത്തിൽ ഒഴിച്ച് റിമൂവ് ചെയ്തതിന് ശേഷം വേണം ഉപയോഗിക്കാൻ. അതേമാതിരി തന്നെ കുഴൽക്കിണറത്തെ വെള്ളം, നമ്മൾ കുഴൽക്കിണറത്തെ വെള്ളമാണെങ്കിൽ നമ്മൾ അയൺ കണ്ടൻറ്റ് കുറവാണെങ്കിൽ നമ്മൾ 2-3 ദിവസം പിടിച്ച് വെച്ചാൽ മതി. അയൺ കണ്ടൻറ്റ് കൂടുതലാണെങ്കിലും നമ്മൾ ഒരാഴ്ചതിനെ ഏറെ നമ്മൾ വെള്ളം പിടിച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അതൊക്കെയാണ് വാട്ടർ ചേഞ്ച് ചെയ്തിട്ട് ഗപ്പികൾക്ക് മാറ്റങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഒരു മാറ്റങ്ങൾ സംഭവിക്കില്ല. ചില സമയം ചില ബ്ലീച്ചിങ് പൗഡറിലെ വെള്ളമാണെങ്കിൽ നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് അരമണിക്കൂർ കൊണ്ട് തന്നെ ആ ഒരു ഗപ്പികളിൽ മാറ്റം ശരിക്കും കാണാം. ബ്ലീച്ചിങ് പൗഡറിലെ വെള്ളം നമ്മൾ ഈ ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ബ്ലീച്ചിങ് പൗഡറിൽ ഒരുപാട് ബ്ലീച്ചിങ് പൗഡറിനെ ഒരു എന്താ അണുനാശിനിയാണ്. അത് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ മത്സ്യങ്ങൾക്ക് അത് പറ്റില്ല. മത്സ്യങ്ങളുടെ ശരീരത്തിൽ ചെറിയൊരു ബോൾ എയർ ഇങ്ങനെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് അവർ സാവധാനം ഇങ്ങനെ മെല്ലെ സ്ലോവിൽ നീന്തി മണിക്കൂർ കൊണ്ട് ഡെഡായി പോകുന്ന അവസ്ഥയുണ്ട് ബ്ലീച്ചിങ് പൗഡറിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ള പൈപ്പ് വാട്ടറൊക്കെ ആണെങ്കിൽ. ഓക്കെ, അപ്പോൾ കിണർ വെള്ളം, ചില കിണർ വെള്ളത്തിൽ ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അതെല്ലാ കിണർ വെള്ളത്തിനും ഇല്ല. ചില വെള്ളം ഡയറക്റ്റ് ഉപയോഗിക്കുമ്പോൾ ചില മത്സ്യങ്ങൾ ഡെഡായി പോകുന്ന പല ഒരു കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെയുള്ള കിണർ വെള്ളമാണെങ്കിൽ ഡയറക്റ്റ് ഉപയോഗിക്കാതെ ഇതേമാതിരി ഒരാഴ്ച ടാങ്കിൽ പിടിച്ച് വെച്ചതിന് ശേഷം ആ കിണർ വെള്ളം ഉപയോഗിക്കുക. എല്ലാ കിണർ വെള്ളത്തിനും ഇല്ല കേട്ടോ. ഒരു 90% കിണർ വെള്ളം നമുക്ക് ഡയറക്റ്റ് ഗപ്പികൾക്ക് ടാങ്കിൽ ഉപയോഗിക്കാം. കിണർ വെള്ളം പറഞ്ഞാൽ മണ്ണിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ. പക്ഷെ ചില ഭൂപ്രകൃതിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് ആ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടായിരിക്കാം. ആ കിണർ വെള്ളം നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഡയറക്റ്റ് ഉപയോഗിച്ച് പലരും നമുക്ക് വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളിന്ന് കുഴൽക്കിണറത്തെ വെള്ളം പിടിച്ച് വയ്ക്കുന്ന മാതിരി പിടിച്ച് വെച്ചിട്ട് വേട്ടം നല്ല സൂര്യപ്രകാശം തട്ടിയതിന് ശേഷം നമ്മൾ ആ വെള്ളം ഉപയോഗിക്കുക. അപ്പോൾ വാട്ടർ ചേഞ്ച് ചെയ്ത് നമ്മൾ പരീക്ഷണമാണ് ഇപ്പോൾ നമ്മൾ നടത്തിയത്. ഒന്ന്, നമ്മൾ ഒരാഴ്ച പിടിച്ച് വെച്ചതിന് ശേഷം ആ വെള്ളമാണ് ഉപയോഗിച്ചത്. പിന്നെ ഡയറക്റ്റ് പിടിച്ച വെച്ച. പക്ഷേ ആ രണ്ട് വെള്ളം കൊടുത്തപ്പോഴും ഇവരെ ശരീരത്തിൽ യാതൊരു മാറ്റം, ഒരു ശരീരത്തിൽ മാറ്റം, ഒരു കുഴപ്പങ്ങളും കാര്യങ്ങളില്ല, നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടാമത് ഒഴിച്ച വെള്ളം ചെറിയൊരു മാറ്റം അവരിൽ കണ്ടു. നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ കുറേ നേരം ഒന്ന് നിന്നു. അത് വെള്ളത്തിൻ്റെ ഇതുകൊണ്ട് തന്നെ ആയിരിക്കാം, ചിലപ്പോൾ ടെമ്പറേച്ചർ വേരിയേഷൻ കൊണ്ടായിരിക്കാം അവരങ്ങനെ നിന്നത്. ഇപ്പോഴും വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ നിൽക്കുന്നത്. നേരത്തെ വെള്ളം കുറച്ച് വെള്ളത്തിൻ്റെ മുകളിൽ നിന്നിരുന്നു, ഇപ്പോൾ അങ്ങനെ ഒന്നും കണ്ടില്ല, വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ നിൽക്കുന്നത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. അവർ ഞാൻ ശരി കൈയ്യൊക്കെ കൊല്ലുമ്പോൾ ഞാൻ നീന്തി പോകുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യാതൊരു കുഴപ്പമൊന്നുമില്ല എന്നാണ് നമ്മളിപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വേറെ ഗപ്പികൾ ഇത് പരീക്ഷണം നടത്താൻ നമുക്ക് അൽബിനോ നമ്മളെ കയ്യിലില്ല, ഫുൾ ബ്ലാക്ക് I ആണ്. അപ്പോൾ നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഗപ്പിയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഈ 4 ഗപ്പിയിലുണ്ട്. 4 ഗപ്പിക്കും യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, നല്ല ആക്റ്റീവ് ലൂസിനുണ്ട്. അപ്പോൾ നമുക്ക് ഈ മീനുകളെ നമ്മൾ തിരിച്ച് അയക്കാൻ ആ ടാങ്കിലേക്കാണ് പരീക്ഷണമായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തത്. അപ്പോൾ പുതിയ water ഒഴിക്കുമ്പോൾ എല്ലാ ഗപ്പികൾക്കും ചിലപ്പോൾ അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കില്ല, ആ ഗപ്പികൾ ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ water ചേഞ്ച് ചെയ്താൽ, പെട്ടെന്ന് വെള്ളം ചേഞ്ച് ചെയ്താൽ എങ്ങനെയാണ് ഗപ്പികളിൽ മാറ്റം സംഭവിക്കുക നമ്മളൊന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.